പ്രിയ പ്രേക്ഷകരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ പാർട്ടി സെക്രട്ടറിയായ പി എം എ സലാം നടത്തിയ ഒരു പ്രതികരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് എല്ലാ ചാനലുകളും അത് വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. എന്നാൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അത് അത്ര വലിയ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ചർച്ച ചെയ്യുന്നവർക്ക് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. പി എം എ സലാം പറഞ്ഞത് അത് മതവുമായി കൊണ്ട് ബന്ധപ്പെട്ട കാഴ്ചപ്പാടിൽ, അതേപോലെ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഉദാഹരണ സഹിതം അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രം. ഏതായിരുന്നാലും ജനം ടി വിയിലും അതിൻ്റെ ചർച്ചകൾ നടന്നു. ജനം ടി വിയിൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് സി വി എം വാണിമേലുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായും വ്യക്തമായിട്ടും കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഓരോന്നോരോന്ന് അദ്ദേഹം പറയുമ്പോഴും വേറെ ഓരോ ചില കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സംസാരത്തെ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് ആ ചർച്ചകൾ മുന്നോട്ട് പോയത്. കാരണം അദ്ദേഹം ഒറ്റക്കും അപ്പുറത്ത് മൂന്ന് പേരുമാണ്. Jamida teacher, Arif Hussain, B J പിയുടെ വക്താവായി ഉല്ലാസ് ബാബു എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനും. അപ്പൊ ഇവിടെ ഞാൻ ആ വിഷയവുമായി കൊണ്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ചാനൽ ചർച്ചയിൽ, ജനം ടി വിയിലെ ചാനൽ ചർച്ചയിൽ ഉല്ലാസ് ബാബു നടത്തിയ ചില പ്രതികരണങ്ങളാണ്. അത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വലിയ ഒച്ചട്ടാണ്ട് ഇങ്ങനെ ആക്രോശിച്ച് പറയുന്നുണ്ട്. മൂപ്പരെ വിചാരം എന്താ വെച്ചാൽ വലിയ ഒച്ചയിൽ ഇങ്ങനെ ആക്രോശിച്ച് പറഞ്ഞാൽ അതൊക്കെ ജനങ്ങൾ കേൾക്കും, ജനങ്ങൾ അനുസരിക്കും എന്നുള്ളതൊക്കെയാണ് മൂപ്പരെ ഒരു ധാരണ. അങ്ങനെ അതിന്റെ അദ്ദേഹം പറയുന്ന അവസാന ഭാഗം ഒന്ന് കേൾപ്പിച്ചു തരാം. എന്നിട്ട് അദ്ദേഹത്തോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാനുണ്ട്.
അവർക്ക് കാണുന്ന സമയത്ത് എന്തോ ഒരു ഇത് തോന്നുന്നു എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ഇത് തോന്നുന്നത് നിങ്ങളുടെ മുസ്ലിം ലീഗിന്റെ ആളുകൾക്കായിരിക്കും. മറ്റുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ അതിനെ കെട്ടിവെക്കേണ്ട. മറ വെച്ചുകൊണ്ട് ആണും പുരുഷനും അങ്ങ് പുരുഷനും സ്ത്രീയും നടക്കണം എന്ന് പറയുന്നതിനെ നിങ്ങൾ കൃത്യമായി യോജിക്കുന്നുണ്ടോ? എന്താ കാരണം എന്നറിയാമോ? എന്താ അതിന്റെ കാരണം എന്നറിയാമോ വാണിമേൽ സഹോദര? എനിക്ക് നിങ്ങളെ സഹോദരൻ എന്ന് വിളിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് എന്നെ ഹിന്ദു എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാനും താങ്കളും ഈ സമൂഹവും തമ്മിലുള്ള വ്യത്യാസം. മുസ്ലിം ലീഗ് എന്ന പേരും പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിന്റെ അന്ധമായ വിശ്വാസങ്ങളെ, തട്ടിപ്പ് വിശ്വാസങ്ങളെ അവനവന്റെ ഇഷ്ടാനുസരണം കൊണ്ട് നടന്ന് അവനവന്റെ ഉപഭോഗ വസ്തുവായിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുകയും നിങ്ങൾക്ക് തോന്നുമ്പോൾ കെട്ടാനും തോന്നുമ്പോൾ മൊഴി ചെല്ലാനും തോന്നുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യാനുമുള്ള ഒരു ഉപകരണമായിട്ട് നിങ്ങൾ സ്ത്രീകളെ കാണുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇനി സമൂഹത്തിൽ വിളിച്ചു പറഞ്ഞാൽ അവരെ സമൂഹത്തിന്റെ നടുക്കിലിട്ട് കെട്ടിയിട്ടടിക്കണമെന്നാണ് ഞാൻ പറയുക. കാരണം നിങ്ങൾക്ക് തൊള്ളേ തോന്നി വിളിച്ചു പറയാനുള്ളതല്ല കേരളം എന്ന് പറയപ്പെടുന്നത്. സ്ത്രീകൾ എന്ന് പറയപ്പെടുന്നത് നിങ്ങളുടെ വേഷം കെട്ട് തീർക്കാനും നിങ്ങളുടെ കാമം തീർക്കാനുള്ള മാർഗവുമല്ലെന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളുക. ഈ നാടിനകത്ത് കൃത്യമായിട്ടൊരു നിയമമുണ്ട്, നാടിനകത്ത് കൃത്യമായ ഒരു സാമൂഹിക ശൈലിയുണ്ട്. അവിടെയാണ് ഞങ്ങൾ കൃത്യമായി ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞത് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയപ്പെടുന്ന വലിയൊരു സംവിധാനം വരേണ്ടതിന്റെ അത്യാവശ്യമെന്ന് പറയപ്പെടുന്നത്. ഇതേപോലെയുള്ള ആളുകളുടെ പച്ച നാടൻ ഭാഷയിൽ തെമ്മാടിത്തരങ്ങൾ നിൽക്കണമെങ്കിൽ, ഇവരുടെയൊക്കെ വർഗീയ അന്ധത നിൽക്കണമെങ്കിൽ, ഇവരുടെയൊക്കെ മതപ്രാന്ത് നിൽക്കണമെങ്കിൽ, ഇവരുടെയൊക്കെ ഉപഭോഗ വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീ സമൂഹത്തിനോട് കാണിക്കുന്ന ആ വികാര ചിന്താഗതി നിൽക്കണമെങ്കിൽ അവർക്കും തുല്യമായ നീതി കിട്ടണം, അവർക്കും തുല്യമായ അവകാശം ഉണ്ടാകണം, അവർക്കും എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇവന്മാരുടെ തിട്ടൂരത്തെ ഭയന്നുകൊണ്ട് പുറകിൽ അടുക്കളയിൽ ബിരിയാണി വെച്ച് ഇവർക്ക് കൊടുക്കേണ്ട പാവപ്പെട്ടവരായി മാറരുത്, ഇവർ കൊടുക്കുന്ന ചാക്കിനുള്ളിൽ ഇറങ്ങിയിരിക്കുന്ന ആളുകളായി അവർ മാറരുത് എന്നുള്ളത് കൃത്യമായി തന്നെ ഈ സമൂഹത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് യൂണിഫോം സിവിൽ കോഡുകൾ വരുന്നത്. അതിനെതിരെ സമരത്തിലിറങ്ങും ഇവര്, അതിനെതിരെ ഇവർ കൃത്യമായി സമരത്തിലിറങ്ങും. നിങ്ങൾ മറ്റുള്ള ആളുകളുടെ സമരത്തിനല്ല പോകേണ്ടത്, നിങ്ങൾ മറ്റുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പോകേണ്ട. നിങ്ങൾ ഈ പി എം എ സലാം എന്ന് പറയപ്പെടുന്ന വൃത്തിഹീനമായ വാക്കുകൾ പറഞ്ഞ നേതാവുണ്ടല്ലോ, ഓനോട് കാര്യം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. ഓന്റെ വീട്ടിൽ പോലും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കിട്ടില്ല, അംഗീകാരം കിട്ടില്ല. ഈ നാടിനകത്ത് പാവപ്പെട്ട് വളർന്നു വരുന്ന യുവതലമുറയെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ മറവെച്ച് പുരുഷൻ സ്ത്രീയെ കണ്ടാൽ മതി, അവൻ അവളെ കാണരുത്, അവൻ അത് ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യരുത്, വളർന്നു വരരുത്, അവൻ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരരുത്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പി എം എ സലാം ഓൻ ഓന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. അത് കേരള സമൂഹത്തിനോട് പറയില്ല. അതിനെ ന്യായീകരിക്കാൻ വാണിമേൽ സഹോദരൻ വന്നാൽ, വാണിമേൽ സഹോദര, വർഗീയവാദ രാഷ്ട്രീയത്തിന്റെ വക്താവേ കേട്ടുകൊള്ളുക, നിങ്ങളുടെ തെമ്മാടിത്തരങ്ങൾ കണ്ട് ഇവിടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ നോക്കി നിൽക്കില്ല. കൃത്യമായി തന്നെ ചോദ്യം ചെയ്യും, കൃത്യമായി തന്നെ എതിർക്കും. വേഷം കെട്ടുമായിട്ട് നിങ്ങളുടെ സകലവിധ തെമ്മാടിത്തരങ്ങളുമായിട്ട് വന്നാൽ അതിനെ കൃത്യമായി ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് വാണിമേൽ സഹോദരൻ മനസ്സിലാക്കിക്കോ. മതപ്രാന്തുണ്ടെങ്കിലേ കയ്യിൽ വെച്ചാൽ മതി, കേരള സമൂഹത്തിൽ അത് വില പോവുകയില്ല, അത് കച്ചവടം ചെയ്യാനും പറ്റില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങ് സ്വപ്നം കാണും വേണ്ട കേട്ടോ.
ബി ജെ പിയുടെ വക്താവായ, ബി ജെ പിയുടെ നേതാവായ ഉല്ലാസ് ബാബു എന്ന് പറയുന്ന വേട്ടാവളിയൻ അറിയോ? ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാവും ബി ജെ പി എം പിയുമായ ഗുസ്തി താരങ്ങളുടെ ഫെഡറേഷന്റെ അധ്യക്ഷനായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനെ, അയാൾക്കെതിരെ ഗുസ്തി താരങ്ങളായ ഏഴ് പേരാണ് പീഡന പരാതിയുമായി കൊണ്ട് മുന്നോട്ട് വന്നത്. അതിൽപ്പെട്ട ഒരു താരം പ്രായപൂർത്തിയാവാത്ത താരമാണ്. അവരെ ഈ ഫെഡറേഷൻ ഒരു പരാതി കൊടുത്തിട്ട് യാതൊരുവിധ നടപടികളും സ്വീകരിക്കാഞ്ഞിട്ട്, കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ പരാതി കൊടുത്തിട്ട് യാതൊരുവിധ നടപടികളും അയാൾക്കെതിരെ സ്വീകരിക്കാഞ്ഞിട്ട് അവർ ജന്തർ മന്ദറിൽ പ്രതിഷേധ സമരം തുടങ്ങുകയായിരുന്നു. തെളിവുകൾ സഹിതം അയാൾക്കെതിരെ പരാതി കൊടുത്തിട്ട് എന്ത് നടപടിയാണ് അയാൾക്കെതിരെ സ്വീകരിച്ചത്? ഇവിടെ ചാനലിൽ വന്നുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ആക്രോശിക്കുന്ന ഉല്ലാസ് ബാബു, എന്താ താങ്കൾക്ക് അതിന് മറുപടി പറയാനുള്ളത്? ആ പരനാറിയായ ബി ജെ പി സംഘി ഹിന്ദുത്വവാദിയായ ബ്രിജ്ഭൂഷണെതിരെ എന്ത് നടപടിയാ കൈക്കൊണ്ടത്? അയാളെ ബി ജെ പിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തോ? അയാളെ ചോദ്യം ചെയ്തോ? അയാളെ അറസ്റ്റ് ചെയ്തോ? ആ പരനാറിയായ ബി ജെ പി സംഘി ഹിന്ദുത്വവാദിയായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ എന്ത് നടപടിയാണ് താങ്കളുടെ പാർട്ടി സ്വീകരിച്ചത്? അയാൾക്കെതിരെ എന്ത് നടപടിയാണ് താങ്കളുടെ ബി ജെ പി സർക്കാർ സ്വീകരിച്ചത്? താങ്കളുടെ പാർട്ടി എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? നീതിക്ക് വേണ്ടി കെഞ്ചിക്കേണ ആ ഗുസ്തി താരങ്ങൾക്ക് എന്ത് നീതിയാണ് താങ്കളുടെ ബി ജെ പി സർക്കാർ നേടിക്കൊടുത്തത്? അപ്പൊ അദ്ദേഹത്തിനെതിരെ പാർട്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, നിയമത്തിന്റെ മുമ്പിൽ അയാള് ഹാജരായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുകയല്ലേ ബി ജെ പിയും ബി ജെ പി സർക്കാരും ചെയ്തത്? അദ്ദേഹം ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പി ആണ്. ആ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ആ ബി ജെ പി നേതാവിനെ പിന്തുണച്ചുകൊണ്ട് അയോധ്യയിൽ റാലി നടത്തുകയല്ലേ ബി ജെ പി ചെയ്തത്? കേരളത്തിൽ നിന്നുള്ള താരങ്ങൾക്കെതിരെ പോലും അദ്ദേഹം അതിക്രമങ്ങൾ നടത്തി എന്നുള്ളതൊക്കെ അന്ന് ആ വിവാദ സമയത്ത് വാർത്തകളിൽ നമ്മൾ കേട്ടതാണ്.
ഇപ്പൊ ഇവിടെ ചാനലിൽ വന്നിരുന്നാണ്ട് മുസ്ലിം സ്ത്രീപക്ഷത്തിന് വേണ്ടി അട്ടഹസിക്കുന്ന, അതിനുവേണ്ടി മുസ്ലിം സമുദായത്തിലെ നിയമവ്യവസ്ഥകളെയൊക്കെ പരിഹസിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന, മുസ്ലിം ലീഗിനെ ചോദ്യം ചെയ്യുന്ന, പി എം എ സലാമിനെതിരെ സംസാരിക്കുന്ന ഈ ഉല്ലാസ് ബാബു എന്ന് പറയുന്ന വേട്ടാവളിയന് ഇതൊക്കെ ഓർമ്മ വേണം. മണിപ്പൂരിലെ സ്ത്രീകൾക്ക് എന്ത് സംരക്ഷണമായിരുന്നു നിങ്ങൾ കൊടുത്തത്? എന്ത് പരിരക്ഷയാണ് അവർക്ക് കൊടുത്തത്? അവരുടെ മാനത്തിന് എന്ത് വിലയാണ് നിങ്ങൾ കൊടുത്തത്? എന്നിട്ട് ഇവിടെ വന്നുകൊണ്ട് പി എം എ സലാമിനെതിരെ അട്ടഹസിക്കുക. ഒന്നും കൂടി ചോദിക്കട്ടെ ഉല്ലാസ് ബാബു, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു ഭാര്യയില്ലേ? അവരെവിടെ? ഏത് ലോകത്താ? അവർ ഇന്ത്യയിലുണ്ടോ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ രാജ്യത്തിന്റെ പ്രഥമ വനിതയാണ്. അവരെ ഈ രാജ്യം കണ്ടിട്ടുണ്ടോ? എന്താ ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് അവർ പ്രധാനമന്ത്രിയുടെ ഭാര്യ എന്നുള്ള നിലക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് അവരെ ഒന്ന് കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? എവിടെയാണ് അവര്? അവരെ എത്ര തൊലാക്കാ ചൊല്ലിയത് ഉല്ലാസ് ബാബു? ഒന്നോ രണ്ടോ മൂന്നോ? അതോ തൊലാക്ക് ചൊല്ലിയിട്ടില്ലേ? ആദ്യം താങ്കള് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ഒരു ഭാര്യയായി പരിഗണിക്കണം എന്നെങ്കിലും താങ്കള് പ്രധാനമന്ത്രിയോടും താങ്കളുടെ പാർട്ടിയിലും പോയിട്ടൊന്ന് ആക്രോശിച്ച് അട്ടഹസിച്ച് പറയും. അപ്പൊ ഇവിടെ ഇപ്പൊ ചാനലിൽ വന്നാണ്ട് മുസ്ലിം പക്ഷത്തിന് വേണ്ടി ആക്രോശിക്കുന്ന ഉല്ലാസ് ബാബു, ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതൊരു മുസ്ലിം സ്ത്രീയായിരുന്നു. എങ്ങനെയാണ് അവരെ നിങ്ങൾ കൈകാര്യം ചെയ്തത്? അവർക്ക് എന്ത് നീതിയാണ് നിങ്ങൾ കൊടുത്തത്? അവർ നീതിക്ക് വേണ്ടി കയറിയിറങ്ങാത്ത ഇടങ്ങളുണ്ടോ? എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ വായിൽ വലിയ അട്ടഹാസം നടത്തുക മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കെതിരെ, മുസ്ലിം സമുദായത്തിലെ വ്യവസ്ഥകൾക്കെതിരെ. ആദ്യം താങ്കൾ താങ്കളുടെ പാർട്ടിക്കാരും താങ്കളുടെ പാർട്ടിയിലെ നേതാക്കളും ചെയ്ത തമ്മാടിത്തരങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പൊ നിന്റെ ബി ജെ പി സർക്കാരും ആ ബി ജെ പി സർക്കാരിന്റെ കീഴിലുള്ള സംവിധാനങ്ങളും അവർക്കൊക്കെ നീതിയും സംരക്ഷണമൊക്കെ കൊടുത്തോ എന്നൊക്കെ ഒന്ന് ആലോചിക്ക്. ഇല്ലെങ്കിൽ അതിനുവേണ്ടി അവിടെ ആക്രോശിക്കേണ്ട വേദിയിൽ ആക്രോശിക്ക്. എന്നിട്ടൊക്കെ മതി ഇവിടെ മുസ്ലിം സ്ത്രീപക്ഷത്തിന് വേണ്ടി ശബ്ദിക്കലും അതിനുവേണ്ടി ആക്രോശിക്കലും. അപ്പൊ മുസ്ലിം പക്ഷത്തുള്ള സ്ത്രീകൾക്ക് താങ്കൾ ഈ പറയുന്ന മാതിരിയുള്ള ബേജാറും ബത്തപ്പാടൊന്നുമില്ല. അത് മുസ്ലിം നാമധാരികളായ ചില ആളുകളൊക്കെ ഉണ്ടാവും, ജാമിദ ടീച്ചറെ പോലെ, സുഹറയെ പോലെ, അങ്ങനെയുള്ള കുറെ പേരുകളുണ്ടല്ലോ. അവർക്ക് ഇസ്ലാമും ഇസ്ലാമത അവർക്ക് ഇസ്ലാമും ഇസ്ലാം മതത്തിലെ വിശ്വാസപരമായ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ്. അവർക്ക് അവരായി, അവരുടെ പാടായി. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരെന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പാർട്ടിയെക്കുറിച്ച്, മുസ്ലിം ലീഗ് പാർട്ടിയുടെ സെക്രട്ടറിയെക്കുറിച്ച്, മുസ്ലിം സമുദായത്തിലെ നിയമവ്യവസ്ഥകളെക്കുറിച്ചൊന്നും ഒരു ധാരണയും വിവരവുമില്ലാതെ വെറുതെ വന്ന് ആക്രോശിക്കാൻ നിൽക്കല്ലേ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.